ഞങ്ങളുടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കലാലയത്തിൻ്റെ ഗബ്രിയേലച്ചൻ്റെ, പത്മഭൂഷൺ ഗബ്രിയേലച്ചൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനായ നന്ദകുമാർ സാർ, പ്രിയമുള്ള സുഷമ മേഡം, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് രണ്ടിൽ നിന്ന് രണ്ട് ജോലിക്കാരിൽ നിന്ന് എഴുപതിനായിരം ജോലിക്കാരിലേക്ക്, ഒരു ശാഖയിൽ നിന്ന് അയ്യായിരത്തിലധികം ശാഖയിലേക്ക് മണപ്പുറത്തെ കൊണ്ടുവന്ന് വലപ്പാടിൻ്റെ സമ്പന്നത മാത്രമല്ല, തൃശ്ശൂരിൻ്റെ സമ്പന്നത മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ അഭിമാനം, ഭാരതത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന നന്ദകുമാർ സാറേ, we are really really proud of you. ഞങ്ങളുടെ ഒരു പ്രൗഡ് അലുമിനി എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ജി വി രാജ അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ നേരിട്ട് ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജർ അച്ഛൻ ഫാദർ ജോയ് പീഡിക്കപ്പറമ്പിലച്ഛൻ, അച്ഛൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വിദ്യാർത്ഥികൾ അവർ ഇരുന്നുണ്ടാക്കിയ കടലാസ് കൊണ്ട് കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചെറിയ സമ്മാനമാണ് ബി പി വിദ്യാർത്ഥികൾ ഇന്ന് ഇവിടെ നന്ദകുമാർ സാർക്ക് കൊടുക്കുന്നത്. ഒരു വാക്ക് മാത്രം ജോയ് അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ.
ശ്രീകുമാർ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് പൂത്തിരി അടിക്കുക എന്ന് പറഞ്ഞു.
ആദ്യ ഒരു മണപ്പുറം പൂക്കുറ്റി.
നമ്മുടെ നാടിന് ഇതുപോലെയുള്ള മനുഷ്യരുണ്ടാകണം, നന്മയുള്ള മനുഷ്യരുണ്ടാകണം. ഇത്രയധികം മനുഷ്യരെ, കുടുംബങ്ങളെ പുലർത്താൻ, അവർക്കൊരു ജീവിതാന്തസ് കണ്ടെത്താൻ നന്ദകുമാർ സാർ ചെയ്തുകൊണ്ട് വേണം നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വലിയൊരു കയ്യടി നന്ദകുമാർ സാറിന് കുടുംബത്തിന് നമുക്ക് നൽകാം. ദൈവം അനുഗ്രഹിക്കട്ടെ, നന്മയുണ്ടാകട്ടെ, വിജയമുണ്ടാകട്ടെ. നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാതെ ആൾക്കാർ ഓടിപ്പോകുമ്പോൾ ഇവിടെ തൊഴിലുണ്ട് എന്ന് ഉറപ്പ് കൊടുക്കാണ്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ തന്നെ തന്നെ നാട്ടിൽ തന്നെ നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. അപ്പം എല്ലാവിധത്തിലുള്ള സഹകരണവും അഭിനന്ദനങ്ങളും സ്നേഹവും പ്രാർത്ഥനകളും ക്രൈസ്റ്റ് കോളേജിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് സുഷമ, ഇത് ജോളിച്ചൻ്റെ ഇത് ജോളിച്ചൻ ജോളിച്ചൻ്റെ അമ്മയും സുഷമ മേഡം ഒരുമിച്ച് പഠിപ്പിച്ച ആൾക്കാരാണ്. ജോളിച്ചന് വീട്ടിൽ രണ്ട് മക്കളെ ഉള്ളൂ. ഒരാൾ അച്ഛനാണ്, ഒരാൾ സിസ്റ്ററുമാണ്. അപ്പം അമ്മ മാത്രമേ ഉള്ളൂ, അപ്പം മരിച്ചുപോയി. ഇത്രയധികം സന്തോഷിക്കുന്ന വേറൊരു അമ്മ നമുക്ക് കാണാൻ പറ്റില്ല. മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ ഇവർ രണ്ട് പേരെ കുറിച്ചിട്ടാണ്. അപ്പം അത് ഇവർ തന്നെ പറയുന്നതാണ്. അപ്പം അത്രയും ബന്ധങ്ങളുണ്ട് ഈ കുടുംബമായിട്ടും ജോളിച്ചനായിട്ടും സുഷമയുമായിട്ടും അത്രയും ബന്ധങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വേണമെങ്കിൽ രണ്ട് വാക്ക് ജോളിച്ചൻ പറഞ്ഞാൽ അത് നല്ലത്.
ഇല്ലേ? ആ കാലത്ത് അമ്മയുടെ കൂടെ അന്നത്തെ ഒരു അത്ഭുതമായിരുന്നു സുഷമ മാഡം. സത്യത്തിൽ കാറ് ഓടിക്കുന്ന ഒരു മാഡം, ഒരു ടീച്ചർ ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ എന്നിട്ട് അമ്മ ഓർക്കുന്നുണ്ട്, ആ പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട്. ആ, ഒരു തവണ ആ, തൃശ്ശൂർക്ക് പോകുന്ന വഴിക്ക് അറബ് കപ്പൽപ്പള്ളിയിൽ മാഡത്തിൻ്റെ കൂടെ അന്ന് അമ്മേനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ആ, രസകരമായ അനുഭവങ്ങൾ അമ്മ അന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ഡൗൺ ടു എർത്ത്, അതുപോലെ തന്നെ സാറിൻ്റെ വലിയ സപ്പോർട്ട് സാറ് പറയ പറഞ്ഞിട്ടുണ്ട്. സോ we are ഈ ഒരു ഫാമിലിക്ക് തീർച്ചയായിട്ടും we are really proud of you. തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ ആ, ഈശ്വരൻ കനിഞ്ഞരുങ്ങിയ ഈ ആ, മണപ്പുറം ഈ കുടുംബത്തിനെ, നന്ദകുമാർ സാർക്ക്, സുഷമ മാഡത്തിൻ്റെ കുടുംബത്തിനെ thank you so much, thank you. അഭിമാനിക്കുന്നു ഞങ്ങൾ. Thank you so much.